മതിയമ്മ, വായ കഴിക്കുന്നു. അത് പനിയായിട്ടാ മോളെ, ഇത് മുഴുവൻ കഴിക്ക്, മരുന്ന് കഴിക്കേണ്ടതല്ലേ. ബെഡിലിരിക്കുന്ന കുഞ്ഞിക്ക് കഞ്ഞി കോരി കൊടുക്കുകയാണ് ഗൗരി. അപ്പോൾ തന്നെ കുഞ്ഞെ I C യുവിൽ നിന്ന് റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്തിരുന്നു. ഇടയ്ക്ക് ചെറിയ പനി കൂടെ വന്നതും ഒരു ദിവസം അവിടെ കിടന്നിട്ട് പോയാൽ മതിയെന്ന് വിഷ്ണു ഓർഡറിട്ടു. അങ്ങനെ കൊച്ച് ആകെ മുഷിഞ്ഞിരിക്കുമായിരുന്നു. അതിനിടയിലാണ് ഈ കഞ്ഞി കുടിപ്പിക്കൽ കൂടി. എല്ലാം കൂടെ പാവം കുഞ്ഞി വശം കെട്ടു. അവൾ ദയനീയമായി ഗൗരിയെ ഒന്ന് നോക്കിയെങ്കിലും അവളത് മൈൻഡ് ചെയ്തില്ല. കുഞ്ഞി പതിയെ തല തിരിച്ച് സൈഡിലേക്ക് നോക്കിയും അവിടുത്തെ കാഴ്ച കണ്ട് അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു. ശ്രീയമ്മ കുറച്ചു മുന്നേ തനിക്ക് കഴിക്കാനായി കഴുകി വൃത്തിയാക്കി വെച്ച പച്ച മുന്തിരി രണ്ടും കൂടി ഇരുന്ന് കുത്തിക്കയറ്റുന്നു. ക്ഷീണം കാരണം അപ്പോൾ താൻ വേണ്ട എന്ന് പറഞ്ഞതാണ്. അത് കേൾക്കാനിരുന്നത് പോലെ രണ്ടിൻ്റെയും തീറ്റ. അതിൻ്റെ കൂടെ സൈഡിലെ ടേബിളിലായി നിരത്തി വെച്ചിരിക്കുന്ന ആപ്പിൾ, ഓറഞ്ച്, നട്ട്സ് അങ്ങനത്തെ ഐറ്റംസ് വേറെയും. അവളുടെ മുഖം വീർത്തു. താനിവിടെ ഉണക്ക കഞ്ഞിയും കുടിച്ചിരിക്കുമ്പോൾ രണ്ടും കൂടി ഇരുന്ന് കുത്തി കയറ്റുക. ഇനി ഇവർ ഇവിടെ സുഖവാസത്തിന് വന്നതാണോ? അവൾ ആത്മഗതം പറഞ്ഞുകൊണ്ട് വീണ്ടും അവരെയും ഗൗരിയുടെ കയ്യിലിരിക്കുന്ന കഞ്ഞിപ്പാത്രത്തിലേക്ക് നോക്കി. അവൾക്ക് ഇഷ്ടമല്ലാത്ത ഒരു ഐറ്റമാണ് കഞ്ഞി. എത്ര പനി വന്നാലും അവൾ അത് കഴിക്കില്ല. അവൾ ഇഷ്ടക്കേടോടെ മുഖം തിരിച്ചു. എനിക്ക് മതി അമ്മ, ഇനി പിന്നെ കഴിച്ചോളാം. കുറച്ചുകൂടെ മോളെ, പ്ലീസ് അമ്മ, മതിയായിട്ടാ. അവൾ ദയനീയതയോടെ പറഞ്ഞതും അവർ ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് പാത്രങ്ങളെടുത്ത് വാഷിംഗ് ഏരിയയിലേക്ക് നടന്നു. കുറേശ്ശെ കഴിക്കടാ, ഇല്ലെങ്കിൽ തൊണ്ടയിൽ കുടുങ്ങി ചാവും. അപ്പോഴും വേറെ ഒന്നും നോക്കാതെ തീറ്റയിൽ മാത്രം ശ്രദ്ധിച്ചിരുന്ന രണ്ടിനെയും നോക്കി കുഞ്ഞ് പല്ലും ഞെരിച്ചുകൊണ്ട് പറഞ്ഞു. കട്ടിലിൽ കിടന്നുകൊണ്ട് തങ്ങളെ നോക്കി ദേഷ്യത്തോടെ അവൾ പറയുന്നത് കേട്ടതും അവർ അവളെ നോക്കി ഒന്ന് ഇളിച്ചു കാണിച്ചു. ഇത് കുറഞ്ഞു പോയല്ലോ, കുറച്ചുകൂടി എടുക്കാമായിരുന്നില്ലേ? അവരുടെ കയ്യിലിരുന്ന പ്ലേറ്റിലേക്ക് നോക്കി കുഞ്ഞ് പുച്ഛത്തോടെ പറഞ്ഞു. തൽക്കാലം ഇത്രയും മതി. അത് മാത്രമല്ല, ഞങ്ങളുടെ ചങ്കിങ്ങനെ വെട്ടിയിട്ട വാഴ പോലെ വയ്യാതെ കിടക്കുമ്പോൾ ഞങ്ങൾക്കൊന്നും ഉറങ്ങില്ല, അല്ലേടി ആമി? അതെ അതെ. അപ്പോഴും മുന്തിരി കുത്തിക്കയറ്റുന്ന തിരക്കിൽ ആമി മറുപടി പറഞ്ഞു. ആരാടാ വെട്ടിയിട്ട വാഴ പോലെ കിടക്കുന്നത്? അവൻ പറഞ്ഞത് കേട്ടതും കുഞ്ഞ് ദേഷ്യത്തോടെ ചോദിച്ചു. സംശയം എന്താ, ഞങ്ങളുടെ ചങ്ക് തന്നെ. കണ്ടില്ലേ, കണ്ണും കുഴിഞ്ഞ് കവിളും ഒട്ടി എണീറ്റ് നിൽക്കാൻ പോലും ആവതില്ലാതെ ബെഡ് നീണ്ടു നിവർന്ന് കിടക്കുന്നത്. അജു പറഞ്ഞത് കേട്ടതും കുഞ്ഞ് സങ്കടത്തോടെ ചുണ്ടുപുളുത്തി. അച്ചോടാ, സങ്കടമായോ ഞങ്ങളുടെ കുഞ്ഞിക്ക്? അവളുടെ മുഖം കണ്ടതും അജു അവളുടെ അടുത്തേക്ക് വന്ന് താടിയിൽ പിടിച്ച് കൊഞ്ചിച്ചുകൊണ്ട് പറഞ്ഞു. ഒരു ദിവസം കൊണ്ട് ഞാനങ്ങ് കോലം കെട്ടു അല്ലേ അജു? ആ, വിഷമിക്കാതെടി ചങ്കേ, ഇതൊക്കെ രണ്ട് ദിവസം കൊണ്ടങ്ങ് ശരിയാവില്ലേ അല്ലേടി ആമി? അതെ അതെ. അവൻ ആമിയെ നോക്കി പറഞ്ഞതും അവൾ തലയനക്കി. നിങ്ങളിവിടെ കാണില്ലേ, ഞാനൊന്ന് വിഷ്ണുവേട്ടനെ കണ്ടിട്ട് വരാം. ശരി ഗൗരിയമ്മേ. വാഷ്റൂമിൽ നിന്ന് വന്ന ഗൗരി പറഞ്ഞതും അജു സമ്മതിച്ചുകൊണ്ട് തലയാട്ടി. കുഞ്ഞിയുടെ തലയിൽ ഒന്ന് തലോടിക്കൊണ്ട് ഗൗരി പുറത്തേക്കിറങ്ങിയതും അജു ആമിയൊന്ന് നോക്കി. അവളിപ്പോഴും തീറ്റയിൽ തന്നെയാണ് എന്ന് കണ്ടതും അവൻ കുഞ്ഞിയുടെ കട്ടിൽ അവളുടെ അടുത്തേക്ക് വന്നിരുന്നു. അല്ലടി ചങ്കേ, ശരിക്കും എന്താ ഉണ്ടായത്?
അജു കുഞ്ഞിയോട് ചോദിക്കുന്നത് കേട്ടതും ആമി അവളുടെ അരികിലേക്ക് വന്നു. തൻ്റെ അടുത്തിരിക്കുന്ന അജു ചോദിക്കുന്നത് കേട്ടതും കുഞ്ഞിയുടെ മനസ്സൊരു നിമിഷം ആ നിമിഷത്തിലേക്ക് പോയി. റെസ്റ്റ് റൂമിലേക്ക് നടന്ന തന്നെ ആരോ ആ ഇരുട്ട് നിറഞ്ഞ മുറിയിലേക്ക് തള്ളിവിട്ടതാണ്. താൻ അകത്തേക്ക് വീണപ്പോഴേക്കും ഡോർ പുറത്തുനിന്ന് പൂട്ടിയിരുന്നു. ചുറ്റും ഇരുട്ടായതുകൊണ്ട് താൻ വല്ലാതെ ഭയപ്പെട്ടിരുന്നു. വാതിലിൽ മുട്ടി വിളിച്ചിട്ടും ആരും കേട്ടില്ല. ആരോ മനഃപൂർവ്വം ചെയ്തതുപോലെ അവൾ ഓർത്തു. അതിൻ്റെ ഫലമെന്നോണം അവളുടെ മുഖത്ത് പേടി നിറഞ്ഞു. അവൾ അതേ പേടിയോടെ തന്നെ അവിടെ നടന്ന കാര്യങ്ങൾ അവനോട് പറഞ്ഞു. എല്ലാം കേട്ട് കഴിഞ്ഞതും അജു ആമിയും പരസ്പരം ഒന്ന് നോക്കി. ഹേ റിലാക്സ് കുഞ്ഞി, നമുക്കത് ആരാണെന്ന് കണ്ടുപിടിക്കാം. നിന്നെ ദ്രോഹിക്കാൻ നോക്കിയത് ആരായാലും ഞങ്ങൾ അവരെ വെറുതെ വിടില്ല, അല്ലേ ആമി? അജു പല്ല് ഞെരിച്ചുകൊണ്ട് പറഞ്ഞു. ആമിയെ നോക്കിയതും അവൾ തലയാട്ടി കാണിച്ചു. എന്നാലും അത് ആരായിരിക്കും ഇവളെ കൊല്ലാനും മാത്രം ദേഷ്യം? അജു ആലോചനയോടെ പറഞ്ഞു. അതിലെത്ര ആലോചിക്കാൻ എന്തിരിക്കുന്നു, അവളുമാര് തന്നെയായിരിക്കും ആ അപർണയും ജ്യോതി. ആമി പറഞ്ഞത് കേട്ട് കുഞ്ഞ് ഞെട്ടലോടെ അവളെ നോക്കി. ഏയ്, അവരാകാൻ വഴിയില്ല. ആ നിരഞ്ജൻ ചേട്ടനൊക്കെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് നീയും കേട്ടതല്ലേ? അതൊക്കെ അവളുടെ അടവായിരിക്കും, അതൊന്നും ഞാൻ വിശ്വസിക്കില്ല. അയാളോടുള്ള പ്രേമമൂത്ത് അവളെൻ്റെ കുഞ്ഞെ കൊല്ലാൻ നോക്കിയതാ. ആര് കൊല്ലാൻ നോക്കി? നിങ്ങൾ എന്തൊക്കെയായി പറയുന്നത്? അവർ പറയുന്നത് മനസ്സിലാക്കാതെ കുഞ്ഞ് സംശയത്തോടെ ചോദിച്ചു. ആ അപർണ, അവളാ നിന്നെ കൊല്ലാൻ നോക്കിയത്. കുഞ്ഞ് ചോദിക്കുന്നത് കേട്ട് ആമി ദേഷ്യത്തോടെ പറഞ്ഞു. അവളോ? ഏയ്, അവളൊന്നുമല്ല. അല്ലെങ്കിൽ തന്നെ അവളെന്തിനാ എന്നെ കൊല്ലാൻ നോക്കുന്നത്? ആ നിരഞ്ജൻ ചേട്ടനോടുള്ള പ്രേമം കൊണ്ട്. എന്ത്? ആടി കുഞ്ഞി, ആമി പറഞ്ഞത് സത്യമാ. ആ അപർണ ചേച്ചിക്ക് നിരഞ്ജൻ ചേട്ടനോട് മുടിഞ്ഞ പ്രേമം. പക്ഷെ പേടി കാരണം അങ്ങേരോട് പറഞ്ഞില്ല. അതിനെന്തിനാ ആ ചേച്ചി എന്നെ കൊല്ലാൻ നോക്കുന്നത്? അതിലോട്ടാ ഞാൻ വരുന്നത്. അതിനു മുന്നേ നീ തോക്കി കയറി വെടി വെക്കാതെടി. കുഞ്ഞ് ഇടയ്ക്ക് കയറി ചോദിച്ചതും അജു അവളെ നോക്കി പറഞ്ഞു. അത് കേട്ട് കുഞ്ഞ് വായിക്ക് സിപ്പിട്ടു. ഈ നിരഞ്ജൻ ചേട്ട ഒരുവിധമുള്ള എല്ലാ പെൺകുട്ടികളെയും ഒരു കൈയകലത്തിലേ നിർത്താറുള്ളൂ. അപർണയോടും ജ്യോതിയോടും മാത്രമേ അല്പമെങ്കിലും അടുപ്പമുള്ളൂ. അപ്പോഴാണ് നിന്റെ എൻട്രി. അതിന് ഞാനെന്ത് ചെയ്തു? നീ ഒന്നും ചെയ്തില്ല, പക്ഷെ നിരഞ്ജൻ ചേട്ടൻ ചെയ്തു. എന്ത്? പുള്ളിയുടെ മനസ്സിൽ നിന്നോട് എന്തോ ഒരു സോഫ്റ്റ് കോർണർ ഉണ്ടായിരുന്നു. അത് പക്ഷേ ആ ചേച്ചിമാർ തെറ്റിദ്ധരിച്ചു. നിരഞ്ജൻ ചേട്ടന് നിന്നോട് പ്രേമമാണെന്ന് കരുതി. അതുകൊണ്ടാണ് ആ ചേച്ചിക്ക് നിന്നോട് ദേഷ്യം തോന്നിയത്. ആ ദേഷ്യത്തിലാ അന്ന് നിന്നെ പോണ്ടി തള്ളിയിടാൻ നോക്കിയതും പിന്നെ ക്യാൻറ്റീനിൽ വെച്ച് നിന്നോട് മോശമായിട്ട് സംസാരിച്ചതൊക്കെ. അജു പറഞ്ഞു കഴിഞ്ഞതും കുഞ്ഞ് അത്ഭുതത്തോടെ അവനെ നോക്കിയിരുന്നു. ഒരു പ്രണയത്തിന് വേണ്ടി മറ്റുള്ളവരെ ദ്രോഹിക്കാനും ആളുകൾക്ക് കഴിയുമോ എന്നായിരുന്നു അവളുടെ മനസ്സിൽ. ആ സമയം അവൾ അറിഞ്ഞിരുന്നില്ല അതിനുള്ള ഉത്തമ ഉദാഹരണമാണ് തൻ്റെ അമ്മയുടെ ജീവിതമെന്നത്. കൈലാസത്തിന് മുന്നിൽ ഒരു ഇരമ്പലോടെ കിച്ചുവിൻ്റെ കാർ വന്നു നിന്നു. കോ ഡ്രൈവിംഗ് സീറ്റിലിരുന്ന കണ്ണനെ ഒന്ന് നോക്കിയ ശേഷം ഉറച്ച കാൽച്ചുവടോടെ അവൻ ആ തറവാടിൻ്റെ പടികൾ ചവിട്ടിക്കയറി. അവൻ്റെ പിന്നാലെ തന്നെ കണ്ണനും എത്തി. സന്ധ്യ കഴിഞ്ഞതുകൊണ്ട് തന്നെ ഉമ്മറത്ത് എല്ലാവരും ഉണ്ട്. രുദ്രനുള്ളതുകൊണ്ട് ലയും നന്ദനും ഒരറ്റത്തേക്ക് മാറിയിരിക്കുകയായിരുന്നു. മക്കൾ വന്നു, നിങ്ങളെന്താ ഇന്ന് ഇത്രയും ലേറ്റായത്? അവരെ കണ്ട് മുത്തശ്ശി ചോദിച്ചതും ആ ചോദ്യത്തെ അവഗണിച്ചുകൊണ്ട് അവൻ ചുവരിൽ മാലയിട്ട് വെച്ചിരുന്ന പ്രിയയുടെ ഫോട്ടോയുടെ മുന്നിൽ ചെന്ന് നിന്നു. എല്ലാവരും സംശയത്തോടെ അവൻ്റെ പ്രവൃത്തികൾ നോക്കി നിന്നു.
ഒരു നിമിഷം അതിലേക്ക് നോക്കി നിന്ന ശേഷം കിച്ചു പതിയെ ആ ഫോട്ടോ കൈനീട്ടിയെടുത്തു. ശേഷം അല്പം പോലും ആലോചിക്കാതെ അതിലിട്ടിരുന്ന മാല മുറ്റത്തേക്ക് വലിച്ചെറിഞ്ഞു. കിച്ചു! രുദ്രൻ അതീവ ദേഷ്യത്തോടെ അവനെ വിളിച്ചുകൊണ്ട് എഴുന്നേറ്റു. മറ്റുള്ളവരും അവൻ്റെ പ്രവൃത്തിയിൽ പകച്ചു നിൽക്കുകയായിരുന്നു. കിച്ചു, നീ എന്തായി ചെയ്തത്? രുദ്രൻ അവൻ്റെ അടുത്തേക്ക് വന്ന് ദേഷ്യത്തോടെ ചോദിച്ചെങ്കിലും അവൻ ആ ചോദ്യം പാടെ അവഗണിച്ചുകൊണ്ട് ലക്ഷ്മിയുടെ അരികിലേക്ക് ചെന്ന് നിന്നു. എൻ്റെ അമ്മ എങ്ങനെയാ മരിച്ചത് അപ്പച്ചി? മുഖവുര ഒന്നും കൂടാതെ അവളെ നോക്കിക്കൊണ്ട് അവൻ ചോദിച്ചത് കേട്ട് അക്ഷരാർത്ഥത്തിൽ എല്ലാവരും ഞെട്ടിപ്പോയി. മോനെ! ലക്ഷ്മി അതേ ഞെട്ടലോടെ അവനെ വിളിച്ചുകൊണ്ട് രുദ്രനെ നോക്കിയതും അവൻ കിച്ചുവിൻ്റെ മുഖത്ത് തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. എന്നാൽ അറിയാതെ പോലും കിച്ചു രുദ്രനെ നോക്കുന്നുണ്ടായിരുന്നില്ല. പറയപ്പച്ചി, എങ്ങനെയാ എൻ്റെ അമ്മ മരിച്ചത്? ആക്സിഡൻ്റ് ആയിരുന്നുവെന്ന് നിങ്ങളെല്ലാവരും പറഞ്ഞു. പിന്നെ എല്ലാത്തിനും കാരണം ലേ അപ്പച്ചിയാണെന്നും. പക്ഷെ എങ്ങനെ ആക്സിഡൻ്റ് ഉണ്ടായി എന്നോ ലേ അപ്പച്ചി അതിനെങ്ങനെ കാരണക്കാരിയായെന്നോ ആരും ഇതുവരെ പറഞ്ഞിട്ടില്ല. പക്ഷെ ഇനി എനിക്കതറിയണം. പറയപ്പച്ചി, എന്താണ് എൻ്റെ അമ്മയ്ക്ക് പറ്റിയത്? എനിക്കതറിഞ്ഞേ പറ്റൂ. അവൻ ഉറച്ച ശബ്ദത്തിൽ വാശിയോടെ പറഞ്ഞതും ലക്ഷ്മി നിസ്സഹായതയോടെ മറ്റുള്ളവരെ നോക്കി. മുത്തശ്ശനും മുത്തശ്ശിയും അന്തിച്ചു നിൽക്കുകയായിരുന്നു. ഇന്ദ്രനും ഭാമയും ചെറിയ ഭയത്തോടെ രുദ്രനെയും ലേയെയും നോക്കി. ലേയുടെയും നന്ദന്റെയും മുഖം വിളറി വെളുത്തിരുന്നു. എന്നാൽ രുദ്രന്റെ ഭാവം എന്താണെന്ന് ആർക്കും മനസ്സിലായില്ല. കുട്ടികളെല്ലാവരും കഥയറിയാതെ പരസ്പരം നോക്കി നിന്നു. അത് മോനെ! ലക്ഷ്മി എന്ത് പറയണമെന്നറിയാതെ എല്ലാവരെയും മാറി മാറി നോക്കി. ഒടുവിൽ അത് രുദ്രന്റെ മുഖത്ത് തട്ടി നിന്നതും അവൾ ദയനീയതയോടെ അവനെ നോക്കി. രുദ്രൻ കിച്ചുവിനെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. ശേഷം ഒന്നും മിണ്ടാതെ കാറ്റുപോലെ മുറിയിലേക്ക് പാഞ്ഞുപോയി. റൂമിൽ ചെന്ന് അതിനോട് ചേർന്ന മറ്റൊരു മുറിയിലേക്ക് അവൻ കയറി. പതിനെട്ട് വർഷങ്ങളായി രുദ്രന്റെ ലോകം തന്നെ ആ മുറിയായിരുന്നു. അവൻ ആ മുറി മൊത്തത്തിലൊന്ന് നോക്കി. ചുവരിൽ നിറയെ അവളുടെ ചിത്രങ്ങളായിരുന്നു. അവൻ്റെ പ്രിയയുടെ, രുദ്രനും പ്രിയയും ഒരുമിച്ചുള്ള ഫോട്ടോ, അവരുടെ വിവാഹ ഫോട്ടോ, പിന്നെ കിച്ചുവിനെ മടിയിലിരുത്തിയിരിക്കുന്ന പ്രിയയെ ചേർത്ത് പിടിച്ചിരിക്കുന്ന രുദ്രൻ. അങ്ങനെ അങ്ങനെ അവരുടെ ഒത്തിരി ഫോട്ടോസ് ആ മുറിയിലുണ്ടായിരുന്നു. അവൻ അതിലൂടെയൊക്കെ വിരലോടിച്ചു. ശേഷം സൈഡിലായിരുന്ന ചെറിയ വാർഡ്രോബ് തുറന്നു. അതിൽ നിറയെ കുഞ്ഞുടുപ്പുകളായിരുന്നു. ആൺകുട്ടിക്കും പെൺകുട്ടിക്കും വേണ്ട എല്ലാ തരത്തിലുള്ള വസ്ത്രങ്ങളും ഉണ്ടായിരുന്നു. അവൻ അതിലൂടെയും വിരലോടിച്ചു. ശേഷം അവൻ്റെ കണ്ണുകൾ മറു സൈഡിലായുള്ള ചുവരിലേക്ക് നീണ്ടു. അവിടെ ഒരു കല്യാണക്കുറി വലുതാക്കി ഫ്രെയിം ചെയ്തു വെച്ചിരുന്നു. അതിലെ പേരിലൂടെ അവൻ്റെ വിരലുകൾ ഓടി. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവൻ ആ പേരിലേക്ക് ചുണ്ടുകൾ ചേർത്തു. രുദ്രദേവ് മേനോൻ വെഡ്സ് ഗൗരിപ്രിയ കൃഷ്ണൻ. നിനക്കെന്താ അറിയേണ്ടത് കിച്ചു? എന്നോട് ചോദിക്ക്, ഞാൻ പറയാം. അല്ലെങ്കിലും അവളേക്കാൾ കൂടുതൽ എല്ലാം പറയാൻ കഴിയുന്നത് ഞങ്ങൾക്കാണല്ലോ. ലക്ഷ്മിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് നിൽക്കുന്ന കിച്ചുവിനെ നോക്കി മുത്തശ്ശി പറഞ്ഞതും അവൻ അവരെ ആകാംക്ഷയോടെ നോക്കി. എങ്കിൽ പറയും മുത്തശ്ശി, എൻ്റെ അമ്മയ്ക്ക് എന്താണ് സംഭവിച്ചത്? എങ്ങനെയാണ് എൻ്റെ അമ്മ മരിച്ചത്? പറയാം, എല്ലാം ഞാൻ പറയാം. ഇനിയെങ്കിലും നിങ്ങളെല്ലാം അറിയണം. കിച്ചു ചോദിച്ചതിന് മറുപടിയായി അവർ പറഞ്ഞുകൊണ്ട് ആ ചാരുപടിയിലേക്കിരുന്നു. കുട്ടികൾ അവരെ കേൾക്കാനെന്ന പോലെ അവരുടെ ചുറ്റിനും ഇരുന്നു. എല്ലാം അറിയാവുന്ന മുതിർന്നവർ തങ്ങളുടെ സങ്കടം ഉള്ളിലൊതുക്കി അവരുടെ അടുത്ത് തന്നെ ഇരുന്നു.
പറയ് മുത്തശ്ശി, കിച്ചു വീണ്ടും ചോദിച്ചതും അവർ ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു തുടങ്ങി. കൈലാസം തറവാട്ടിലെ കാരണവർ ശ്രീധര മേനോനും ഭാര്യ സാവിത്രിക്കും രണ്ട് മക്കൾ. മൂത്തത് ജഗന്നാഥ മേനോൻ, ഇളയത് ജാനകി മേനോൻ. ജഗന്നാഥ മേനോൻ അദ്ദേഹത്തിന്റെ ഭാര്യ ശാരദ. അവർക്ക് മൂന്ന് മക്കൾ: ഇന്ദ്രദേവ്, രുദ്രദേവ്, ലക്ഷ്മി. രണ്ടാമത്തെ മകൾ ജാനകി, ഭർത്താവ് പ്രതാപവർമ്മ. ഒരേ ഒരു മകൻ മാധവവർമ്മ. മാധവന് അഞ്ച് വയസ്സുള്ളപ്പോൾ ഒരു കാർ ആക്സിഡന്റിൽ പ്രതാപനും ജാനകിയും മരണമടഞ്ഞു. അതോടെ മാധവനെ തറവാട്ടിലേക്ക് കൊണ്ടുവന്നു. മുത്തശ്ശി പറഞ്ഞു നിർത്തിയതും എല്ലാവരും മാധവനെ നോക്കി. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അങ്ങനെ മാധവനും ഇന്ദ്രനും രുദ്രനും ലക്ഷ്മിക്കും ഒപ്പം വളർന്നു. ലക്ഷ്മി ജനിച്ചപ്പോൾ തന്നെ അവർ മാധവൻ്റെ ആണെന്ന് പറഞ്ഞുറപ്പിച്ചിരുന്നു. അങ്ങനെ മക്കൾ നാലുപേരും സ്നേഹവും പരസ്പര വിശ്വാസവും എന്നും നിലനിർത്തിയിരുന്നു. അതുപോലെ കൈലാസത്തെ കാര്യസ്ഥനായിരുന്നു സ്വാമിനാഥ പണിക്കർ. ഭാര്യ സീത, ഒരു മകൻ മഹേന്ദ്രൻ എന്ന മഹി. മഹി ഇന്ദ്രന്റെ പ്രായമായിരുന്നു. മഹിയും ഇന്ദ്രനും രുദ്രനും മാധവനും എന്നും ഇണപിരിയാത്ത സുഹൃത്തുക്കളായിരുന്നു. ഇന്ദ്രനും മഹിക്കും എട്ടും രുദ്രനും മാധവനും അഞ്ചും ലക്ഷ്മിക്ക് മൂന്നും വയസ്സുള്ളപ്പോഴായിരുന്നു ശാരദ വീണ്ടും ഗർഭിണിയാകുന്നത്. അതേസമയം തന്നെ സീതയും ഗർഭിണിയായി. നാലേട്ടന്മാർക്കും ഒരു ചേച്ചിക്കും കൂടി രണ്ട് കുഞ്ഞു പെങ്ങന്മാർ ജനിച്ചു, ലേയും മാധുരിയും. ഗർഭാവസ്ഥയിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചത് കൊണ്ട് തന്നെ സീതയുടെ പ്രസവം സങ്കീർണതകൾ നിറഞ്ഞതായിരുന്നു. അതുകൊണ്ട് തന്നെ കുഞ്ഞ് ജനിച്ചപ്പോൾ മുതൽ സീത ഒരുപാട് രോഗാരിഷ്ടതകളുടെ പിടിയിലായി. അധികം വൈകാതെ തന്നെ അവൾ മരണത്തിന് കീഴടങ്ങുകയും ചെയ്തു. സീതയുടെ മരണം സോമേട്ടനെ പാടെ തളർത്തിയെങ്കിലും കുഞ്ഞു മഹിയെ മാധുവിനെ ഓർത്ത് ഏട്ടൻ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. നാലേട്ടന്മാരുടെയും ചേച്ചിയും കൂടി ഒത്തിരി ലാളിച്ചാണ് രണ്ട് കുഞ്ഞു പെങ്ങന്മാരെയും വളർത്തിയത്. അതിൻ്റെ ഫലമായി ലേ വാശിക്കാരിയായി വളർന്നപ്പോൾ മാധു ക്ഷമാശീലയായി വളർന്നു. ഒരുപാട് സന്തോഷം നിറഞ്ഞ ദിനങ്ങളായിരുന്നു അത്. അങ്ങനെ വർഷങ്ങൾ കഴിഞ്ഞുപോയി. ലേയും മാധു ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയം. ക്ലാസ്സിൽ വഴക്കാളിയായിരുന്നു എങ്കിലും എന്നും ഒന്നാമത് ലേയായിരുന്നു. അതിൻ്റെ അഹങ്കാരം ആ കുഞ്ഞു പ്രായത്തിൽ തന്നെ അവളിലുണ്ടായിരുന്നു. മുത്തശ്ശി പറഞ്ഞത് കേട്ട് മക്കളെല്ലാവരും ലേയെ നോക്കിയതും അവൾ മുഖം കുനിച്ചു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ അയൽക്കാരായി പുതിയ താമസക്കാർ വന്നത്. ഇവിടുത്തെ സ്കൂളിലെ പുതിയ മാഷായിട്ട് ട്രാൻസ്ഫറായി വന്ന കൃഷ്ണൻ നായരും അദ്ദേഹത്തിൻ്റെ ഭാര്യ ദേവകിയും മകൾ ഗൗരിപ്രിയയും. ഗൗരിപ്രിയ? ചെറിയമ്മയുടെ പേര് പ്രിയ എന്ന് മാത്രമായിരുന്നില്ലേ മുത്തശ്ശി? ഇന്ദ്രൻ്റെ മകൻ നവീനാണത് ചോദിച്ചത്. പ്രിയ എന്നത് രുദ്രൻ അവളെ വിളിച്ചിരുന്ന പേരാണ്. രുദ്രൻ വിളിക്കുന്നത് കേട്ടാണ് എല്ലാവരും അവളെ അങ്ങനെ വിളിക്കാൻ തുടങ്ങിയത്. പ്രിയ ഒരു കൊച്ചു സുന്ദരിയായിരുന്നു. രണ്ടു വശവും മുടി കെട്ടി വെച്ച് പട്ടുപാവാടയും ബ്ലൗസും അണിഞ്ഞ് നിറഞ്ഞ പുഞ്ചിരിയോടെ ഈ മുറ്റത്ത് വന്നു നിന്ന കൊച്ചു പെൺകുട്ടിയെ എനിക്ക് ഇന്നും ഓർമ്മയുണ്ട്. അതേസമയം മുറിയിലെ ചാരുകസേരയിലിരുന്ന് പ്രിയയുടെ സാരിയും നെഞ്ചോട് ചേർത്ത് രുദ്രനെ ഓർക്കുകയായിരുന്നു അവൻ്റെ പ്രിയയെ. മഞ്ഞ പട്ടുപാവാടയും ബ്ലൗസും അണിഞ്ഞ് അച്ഛൻ്റെ അമ്മയുടെയും കൈയും പിടിച്ച് തൻ്റെ മുന്നിൽ നിൽക്കുന്ന കൊച്ചു പെൺകുട്ടിയെ രുദ്രൻ കണ്ണെടുക്കാതെ നോക്കി നിന്നു. ആരാ? മനസ്സിലായില്ല. മുറ്റത്ത് നിൽക്കുന്ന അവരെ കണ്ടതും ജഗന്നാഥൻ ചോദിച്ചു. ഞങ്ങളിവിടെ അയൽവക്കത്തെ വീട്ടിൽ താമസിക്കാൻ വന്നവരാ.
ആണോ? അയ്യോ മനസ്സിലായില്ല കേട്ടോ. വരൂ, അകത്തേക്കിരിക്കാം. ശാരദേ, കുടിക്കാനെടുക്ക്. ജഗന്നാഥൻ അവരെ ആതിഥ്യ മര്യാദയോടെ സ്വീകരിച്ച് അകത്തേക്കിരുത്തി. അച്ഛൻ്റെ കയ്യും പിടിച്ച് അകത്തേക്ക് കയറിയ കൊച്ചു പെൺകുട്ടിയെ രുദ്രൻ വാത്സല്യത്തോടെ നോക്കി നിന്നു. ആ വീട് വാടകയ്ക്ക് കൊടുക്കുന്നുവെന്ന് ശ്രീനി പറഞ്ഞിരുന്നു. എന്തായാലും നന്നായി. കുറെ കാലമായി അടച്ചിട്ടിരിക്കുകയായിരുന്നു. എന്തായാലും ഇനി ആളും അനക്കമൊക്കെ ഉണ്ടാകുമല്ലോ. ജഗന്നാഥൻ പറഞ്ഞതും കൃഷ്ണ ഒന്ന് ചിരിച്ചു. എൻ്റെ പേര് കൃഷ്ണൻ നായർ. ഇതെൻ്റെ ഭാര്യ ദേവകി, മകൾ ഗൗരിപ്രിയ. ഞാൻ ഇവിടുത്തെ സ്കൂളിലെ പുതിയ മലയാളം മാഷായിട്ട് ട്രാൻസ്ഫറായി വന്നതാ. കസേരയിലിരുന്നതും കൃഷ്ണൻ ജഗന്നാഥനോട് പറഞ്ഞു. ആണോ? നല്ല കാര്യം. നമ്മുടെ കുട്ടികളൊക്കെ ഇവിടെയാ പഠിക്കുന്നേ. ഇനിയിപ്പോൾ അവരെ കൃഷ്ണനെ ഏൽപ്പിച്ചാൽ മതിയല്ലോ. അയാൾ പറഞ്ഞത് കേട്ട് കൃഷ്ണനൊന്ന് ചിരിച്ചു. അപ്പോഴേക്കും ശാരദ അവർക്ക് കുടിക്കാനായി ചായ കൊടുത്തു. ദേവകി എന്തെങ്കിലും ജോലി ചെയ്യുന്നുണ്ടോ? ഇപ്പോഴൊന്നും ചെയ്യുന്നില്ല. ശാരദ ചോദിച്ചതും ദേവകി മറുപടി പറഞ്ഞു. ഇയാളും ടീച്ചറായിരുന്നു. മോളായതിൽ പിന്നെയാ നിർത്തിയത്. കൃഷ്ണൻ മാഷ് പറഞ്ഞതും എല്ലാവരും പുഞ്ചിരിച്ചു. മോളെന്താ ഒന്നും മിണ്ടാതെ ഇരിക്കുന്നേ? ദേ ഇവരൊക്കെ മോളോട് കളിക്കാൻ കൂടും കേട്ടോ. ലക്ഷ്മി, മോളെ കൂടി ഒപ്പം കൂട്ടിക്കോളൂ. ജഗന്നാഥൻ ഗൗരിയോട് പറഞ്ഞുകൊണ്ട് ലക്ഷ്മിയെ വിളിച്ചു. അപ്പോഴേക്കും ലക്ഷ്മി വന്ന് ഗൗരിയെയും കൂട്ടി രുദ്രൻ്റെ ഒക്കെ അടുത്തേക്ക് കൊണ്ടുപോയി. അല്ല, പ്രിയക്കുട്ടി എന്താ ഒന്നും മിണ്ടാതെ നിൽക്കുന്നത്? എന്നെ എല്ലാവരും ഗൗരി എന്നാ വിളിക്കാറ്. രുദ്രൻ വിളിച്ചത് കേട്ട് കുഞ്ഞു ഗൗരി നാണത്തോടെ പറഞ്ഞു. ആണോ? എന്നാൽ ഞാൻ ഇനി പ്രിയക്കുട്ടി എന്നേ വിളിക്കൂ. എന്തേ പ്രിയക്കുട്ടിക്ക് ഇഷ്ടമല്ലേ? അതിനവൾ മറുപടി പറയാതെ കിന്നരിപ്പല്ലുകൾ കാട്ടി ചിരിച്ചു കാണിച്ചു. ആദ്യം പ്രിയക്കുട്ടിക്ക് ഞങ്ങളെ പരിചയപ്പെടുത്താം. ഞാൻ രുദ്രദേവ്, ഇതെൻ്റെ ഏട്ടൻ ഇന്ദ്രദേവ്, ഇതെൻ്റെ അനിയത്തിമാര് ലക്ഷ്മിയും ലേയും. രുദ്രൻ പരിചയപ്പെടുത്തിയതും അവൾ എല്ലാവരെയും നോക്കി ചിരിച്ചു. പിന്നെ ഇത്, അയ്യടാ അത് വേണ്ട, നീ നിന്നെ അങ്ങ് പരിചയപ്പെടുത്തിയാൽ മതി. ഞങ്ങളെ ഞങ്ങൾ തന്നെ പരിചയപ്പെടുത്തിക്കോളാം അല്ലേ മഹിയേട്ടാ? അതെ അതെ, ഞങ്ങളെ പരിചയപ്പെടുത്താൻ ഞങ്ങൾക്കറിയാം. മാധവൻ പറഞ്ഞതും മഹി അതിനെ അനുകൂലിച്ചു. ഓ, എന്നാ പിന്നെ തന്നെ അങ്ങ് പരിചയപ്പെട്ടോ. അതും പറഞ്ഞുകൊണ്ട് രുദ്രൻ മാറി നിന്നതും മാധവൻ ഗൗരിയുടെ അടുത്തേക്ക് വന്നു. ഹായ് മോളെ, ഞാൻ മാധവൻ. മോളെന്നെ മാധവേട്ടാന്ന് വിളിച്ചോ. മാധവൻ പറഞ്ഞതും ഗൗരി ചിരിച്ചുകൊണ്ട് തലയാട്ടി കാണിച്ചു. ഹായ് മോളെ, ഞാൻ മഹേന്ദ്രൻ. എല്ലാവരും മഹി എന്ന് വിളിക്കും. മോള് മഹിയേട്ടാന്ന് വിളിച്ചോ. പിന്നെ ഇതെൻ്റെ അനിയത്തി മാധുരി, എല്ലാവരും മാധു എന്ന് വിളിക്കും. അതിനും അവൾ ചിരിച്ചുകൊണ്ട് തലയാട്ടി. അങ്ങനെ കുഞ്ഞു ഗൗരി എല്ലാവരെയും പരിചയപ്പെട്ടു. ആ, അപ്പം എല്ലാവരെയും മോൾ പരിചയപ്പെട്ടില്ലേ? ഓരോരുത്തരെ വിളിക്കാനുള്ള പേരും പറഞ്ഞു തന്നു. അപ്പം മോൾ എന്നെ എന്താ വിളിക്കുന്നത്? രുദ്രേട്ടാന്ന് വിളിക്കാം. അവൻ ചോദിച്ചതും അവൾ മറുപടി പറഞ്ഞു. അത് വേണ്ട, അതെല്ലാവരും വിളിക്കുന്നതല്ലേ. ഞാൻ മോൾക്ക് സ്പെഷ്യലായിരിക്കണം. അപ്പം എല്ലാവരും വിളിക്കുന്നത് പോലെ വിളിച്ചാൽ മോശമല്ലേ? അതുകൊണ്ട് മോൾ എന്നെ ദേവേട്ടാന്ന് വിളിച്ചോ. അവൻ പറഞ്ഞതും അവളൊന്ന് ചിരിച്ചുകൊണ്ട് തലയാട്ടി സമ്മതിച്ചു. അങ്ങനെ അവിടെ മുതൽ അവരുടെ സൗഹൃദം തുടങ്ങുകയായിരുന്നു. അതുപോലെ ആ കുടുംബങ്ങൾ തമ്മിൽ നല്ലൊരു സൗഹൃദം രൂപപ്പെട്ടു. ഗൗരിയെ കൃഷ്ണ പഠിപ്പിക്കുന്ന സ്കൂളിൽ തന്നെ ചേർത്തു. അവിടെ തന്നെയാണ് ബാക്കി പിള്ളേർ സെറ്റും പഠിക്കുന്നത്. ഇന്ദ്രനും മഹിയും ഒൻപതിലും രുദ്രനും മാധവൻ ആറിലും ലക്ഷ്മി നാലിലും ഗൗരിയും ലേയും മാധുവും ഒന്നാം ക്ലാസ്സിലുമായിരുന്നു. അങ്ങനെ സന്തോഷത്തോടെ അവരുടെ സൗഹൃദം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. വർഷങ്ങൾ കഴിഞ്ഞുപോയി. മറ്റുള്ളവരേക്കാൾ ഗൗരിയും മാധവുമായിരുന്നു ഏറ്റവും കൂടുതൽ അടുത്തത്. ഇണപിരിയാനാകാത്ത സുഹൃത്തുക്കൾ, അങ്ങനെയായിരുന്നു അവർ.
ഇവർക്ക് കൂട്ടായി എപ്പോഴും രുദ്രനും ഉണ്ടായിരുന്നു. ലേയും അവരോടൊപ്പം ആയിരുന്നുവെങ്കിലും കുഞ്ഞിലെ തന്നെ എല്ലാ കാര്യത്തിലും തന്നേക്കാൾ മുന്നിൽ നിൽക്കുന്ന ഗൗരിയോട് അവൾക്ക് ചെറിയ രീതിയിൽ അസൂയ ഉടലെടുത്തിരുന്നു. അങ്ങനെ ഗൗരിയും മാധവും ലേയും പത്താം ക്ലാസ് കഴിഞ്ഞ് പ്രീ ഡിഗ്രി ആയ സമയം ഒരു ദിവസം ക്ലാസ് കഴിഞ്ഞ് വീട്ടിലേക്ക് തിരികെ വരികയായിരുന്ന ഗൗരിയെയും മാധവിനെയും ലേയും സ്ഥലത്തെക്കുറിച്ച് അലമ്പ് പിള്ളേർ തടഞ്ഞു നിർത്തി. എങ്ങോട്ടാ മൂന്ന് സുന്ദരിമണികളും കൂടെ? വഴിമാറ്, ഞങ്ങൾക്ക് വീട്ടിൽ പോണം, ഗൗരി ദേഷ്യത്തോടെ അവരോടായി പറഞ്ഞു. ആഹാ, അപ്പൊ സൗന്ദര്യം മാത്രമല്ല നാവും കുറച്ച് കൂടുതലാണല്ലോടാ സന്തോഷേ. ആട്ടെ, സൗന്ദര്യവും നാവും അല്ലാതെ മറ്റെന്തെങ്കിലും കൂടുതലായിട്ടുണ്ടോ? അവളെ മൊത്തത്തിലൊന്ന് ഒഴിഞ്ഞു നോക്കിക്കൊണ്ട് അയാൾ പറഞ്ഞതും അവൾ വെറുപ്പോടെ മുഖം തിരിച്ചു. അപ്പൊ ചേട്ടൻ ഒന്ന് ശരിക്കും നോക്കട്ടെ എന്തൊക്കെയാ കൂടുതലായിട്ടുള്ളതെന്ന്. അതും പറഞ്ഞുകൊണ്ട് അവൻ ഗൗരിയുടെ കയ്യിൽ കയറി പിടിച്ചു. അവളെ ബലമായി ചുംബിക്കാൻ ശ്രമിച്ചതും പിന്നിൽ നിന്നുള്ള ശക്തമായ അടിയിൽ അവൻ നിലത്തേക്ക് വീണു. അയാൾ വീണത് കണ്ട് ഞെട്ടലോടെ തിരിഞ്ഞു നോക്കിയതും പിന്നിൽ സംഹാര രുദ്രനായി നിൽക്കുന്ന രുദ്രനെ കണ്ട് അവർ അന്തം വിട്ടു നിന്നു. എന്റെ പെണ്ണിനെ തൊടുന്നോടാ. രുദ്രന്റെ വായിൽ നിന്ന് കേട്ട സംസ്കൃത ശ്ലോകത്തേക്കാൾ അവരെ ഞെട്ടിച്ചത് അവന്റെ എന്റെ പെണ്ണ് എന്ന പ്രയോഗമായിരുന്നു. ഗൗരി മിഴിച്ചുകൊണ്ട് അവനെ നോക്കുമ്പോഴേക്കും അവൻ അവിടെ അവന്മാരുടെ മേൽ പഞ്ചാരിമേളം നടത്തുകയായിരുന്നു. ഒടുവിൽ അവന്മാരെ അടിച്ചൊരു മൂലയിലിട്ട ശേഷം അവൻ ഗൗരിയുടെ അടുത്തേക്ക് വന്ന് അവളെയും പിടിച്ചുകൊണ്ട് ബൈക്കിലേക്ക് കയറി ഓടിച്ചു പോയി. അവർ പോയതും ലേയും മാധവും പരസ്പരം നോക്കി അന്തം വിട്ടു നിന്നു. രുദ്രന്റെ ബൈക്ക് പുഴക്കരയിലുള്ള അവരുടെ ഏർമാടത്തിന്റെ കീഴിലായി വന്നു നിന്നു. അവൻ ബൈക്കിൽ നിന്നും ഇറങ്ങിയ ശേഷം അവളോടൊന്നും മിണ്ടാതെ പുഴയുടെ അരികിലേക്ക് നടന്നു. അവനെ ഒന്ന് നോക്കിയ ശേഷം അവളും അവൻ്റെ അടുത്തേക്ക് നടന്നു. അരികിൽ പ്രിയപ്പെട്ടവളുടെ സാമീപ്യം അറിഞ്ഞെങ്കിലും അവൻ തിരിഞ്ഞു നോക്കിയില്ല. പുഴയുടെ ഓളങ്ങളിലേക്ക് കണ്ണു നട്ടിരുന്നു. നിമിഷങ്ങൾ കഴിഞ്ഞ് അവൻ തിരിഞ്ഞു നോക്കിയതും അവൾ അവനെ തന്നെ നോക്കി നിൽക്കുന്നതാണ് കണ്ടത്. ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് അവൻ അവളുടെ അടുത്തേക്ക് വന്നു. പ്രിയക്കുട്ടിക്ക് എന്നോട് ദേഷ്യം തോന്നുന്നുണ്ടോ? അവൻ്റെ ചോദ്യം കേട്ടതും അവൾ സംശയത്തോടെ അവനെ നോക്കി നെറ്റിച്ചുളിച്ചു. അല്ല, ഞാൻ അവനോട് എൻ്റെ പെണ്ണാണെന്ന് പറഞ്ഞില്ലേ? അവൻ പറഞ്ഞുകൊണ്ട് അവളെ നോക്കിയതും അവളുടെ മുഖം ചുവന്നു വരുന്നതാണ് കണ്ടത്. അപ്പോൾ അത് ദേവേട്ടൻ വെറുതെ പറഞ്ഞതാണോ? അവൾ പരിഭവത്തോടെ ചോദിക്കുന്നത് കേട്ടതും അവൻ്റെ മുഖത്തൊരു പുഞ്ചിരി വിടർന്നു. അവൻ അവളുടെ ഇരു കവളിലും കൈകൾ വെച്ചുകൊണ്ട് അവളുടെ മുഖം അവൻ്റെ നേരെ അടുപ്പിച്ചു. അല്ല, ഒരിക്കലും വെറുതെ പറഞ്ഞതല്ല, ശരിക്കും മനസ്സ് തൊട്ട് പറഞ്ഞതാ. അത്രയ്ക്കിഷ്ടമാണ് ദേവേട്ടൻ്റെ ഈ പ്രിയക്കുട്ടിയെ. അത്രയും പറഞ്ഞ് അവളുടെ നെറ്റിയിൽ ചുണ്ടുകൾ ചേർത്തതും അവൾ അതീവ സന്തോഷത്തോടെ അവൻ്റെ നെഞ്ചിലേക്ക് ചേർന്നു. ഈ ഒരു വാക്ക് കേൾക്കാനായി എത്ര നാളായി ഞാൻ കാത്തിരിക്കുന്നതെന്നറിയോ? അവളൊരു ഏങ്ങലോടെ പറഞ്ഞതും അവൻ അവളെ മുറുകെ പുണർന്നു. ഒരു ശക്തിക്കും തങ്ങളെ പിരിക്കാൻ കഴിയില്ല എന്ന ഉറപ്പിന്മേൽ അവൻ അവളെ മുറുകെ ചേർത്ത് പിടിച്ചു. അവൻ്റെ നെഞ്ചിലെ ചൂടിൽ അവളും അലിഞ്ഞു ചേർന്ന് നിന്നു.